കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരാൾ ഈയിടെ എൻ്റെ അടുത്ത് പ്രശ്നം വെക്കാനായിട്ട് വന്നു. അവർ വന്നത് മലപ്പുറത്ത് നിന്നാണ്. അവർക്ക് വീട്ടിൽ കുരിശാല അല്ലെ കുഴിയാലയും അമ്പലവും കാവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ഏഴ് പ്രാവശ്യം ദേവപ്രശ്നം നടത്തി, ഏഴ് പ്രാവശ്യം അമ്പലം പൊളിച്ചു പണിഞ്ഞു. ഏഴ് പേരും ഏഴ് തരം കാര്യങ്ങൾ പറഞ്ഞു. കുറേ പേരെ മാറ്റി, കുറേ പേരെ പ്രതിഷ്ഠിച്ചു, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു. ഇവരുടെ മക്കൾക്ക് വളരെ നല്ല ജാതകമാണ്. ഒരുപാട് പഴയ പാലക്കാടുള്ള പഴയ ഒരു കണിയാനെ കൊണ്ട് എഴുതിച്ചതാണ്, കണിയാസാധ്യപ്പെട്ട ആളിനെ കൊണ്ട് എഴുതിപ്പിച്ചതാണ്. ഒരുപാട് യോഗങ്ങളും ഒരുപാട് ഉയർച്ചകളും ഒക്കെ പറയുന്ന ജാതകമാണ്. മൂന്ന് മക്കളാണ്, മൂന്ന് ആൺമക്കളാണ്. മൂന്ന് പേരുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ഒരാൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ്, ഒരാൾക്ക് മുപ്പത്തിയെട്ട് വയസ്സ്, ഒരാൾക്ക് മുപ്പത്തിരണ്ട് വയസ്സ്. മൂന്ന് പേരുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല, വീടായിട്ടില്ല, വസ്തുവായിട്ടില്ല. ഇവർ കുടുംബക്കാരൊക്കെ ചേർന്നുകൊണ്ട് ഇത്രയും പ്രാവശ്യം ഇത് ചെയ്തത്. അവസാന അവസാനം കുടുംബക്കാർക്കൊരു വിശ്വാസം ഇല്ലാതായിപ്പോയി. ഇവർക്ക് ജാതകം നല്ലതാണ്, വിവാഹത്തിനും എല്ലാത്തിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. എല്ലാവർക്കും മൂന്ന് പേർക്ക് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുണ്ട്. പക്ഷെ ഒന്നിലും ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഒരു അപകീർത്തിയോ വിവാഹമോ ഒന്നും നടക്കുന്നില്ല, ഒരു മംഗളകർമ്മം വീട്ടിൽ നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇവർക്കിങ്ങനെ വിഷയം ഉണ്ടായത്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. കാരണം ഇത്രയൊക്കെ ഈശ്വര വിശ്വാസത്തോടെ ഇത്രയും ശാസ്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് ശാസ്ത്രയും കാര്യങ്ങളൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നവര് എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി? മക്കൾക്ക് വിഷയം ഉണ്ടാവണമെങ്കിൽ പൂർവിക വിഷയങ്ങൾ എന്തെങ്കിലും കാണും. ഇപ്പം ദേവതാ വിഷയങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവന്മാര് ദുരിതത്തിലാവുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും ശാസ്ത്രത്തിൽ, ഇല്ലെന്നുള്ളതല്ല. പക്ഷേ ആ ദേവവിഷയമെല്ലാം ശരിയായി കഴിഞ്ഞു എന്നിരിക്കട്ടെ, എല്ലാം ശരിയായി. പക്ഷെ എന്നാലും പൂർവിക ദോഷങ്ങൾ എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ, അവനവൻ തന്നെ ചെയ്തു വെച്ചിരിക്കുന്ന എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് മക്കൾക്ക് ബാധിക്കും, അവനവൻ ചെയ്തിരിക്കുന്ന വിഷയം. പൂർവിക ദോഷങ്ങൾ, പൂർവികർ ആരെങ്കിലും വധം ചെയ്തിരിക്കുക, അല്ലെ ആരെങ്കിലും കൊന്നിരിക്കുക, അബദ്ധത്തിലായ അറിഞ്ഞുകൊണ്ടായാലും അറിയാതായാലും ആരെങ്കിലും കൊന്നു, ആരുടെയെങ്കിലും കിടപ്പാടം നഷ്ടപ്പെടുത്തി, ആർക്കെങ്കിലുമൊക്കെ നല്ല രീതിയിലുള്ള ദോഷങ്ങൾ ചെയ്തു, ഉപദ്രവിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ഉപദ്രവിച്ചു, ബ്രാഹ്മണശാപം, മൃഗശാപങ്ങളുണ്ട്, പക്ഷിശാപമുണ്ട്, അങ്ങനെ ഒരുപാട് ശാപങ്ങൾ ഒരുപാട് തരമുണ്ട്. അങ്ങനെ ശാപങ്ങൾ കിടപ്പുണ്ട്, പാപകർമ്മങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഒരാളൊരു പാപകർമ്മം ചെയ്താൽ അവരുടെ ഏഴ് തലമുറയ്ക്ക് വരെ അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുമെന്നാണ്. ഏഴാം തലമുറ കൊണ്ട് ആ തലമുറയെ അവസാനിക്കും, പിന്നെ അടുത്ത തലമുറ പോലും കാണുകയില്ലെന്നാണ് പറയുന്നത്. ഇന്ന് അന്യം നിന്ന് പോയ പല തറവാടുകളും എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ശാപങ്ങളുണ്ടാവും. അത് ദേവപ്രശ്ന വിഷയത്തിലൊക്കെ നമുക്ക് പറയാൻ പറ്റും, അന്യം നിന്ന് പോകാനുള്ള കാര്യം ഇന്നതാന്ന്.
അപ്പം മക്കൾക്ക് വിഷയം ഉണ്ടാവണമെങ്കിൽ ഈ പൂർവിക ബന്ധങ്ങൾ എന്തെങ്കിലും കാണും, അതുപോലെ സർപ്പവിഷയം കാണും, ശത്രു വിഷയം കാണും, അങ്ങനെ പല വിഷയങ്ങൾ. ഒരാളിൻ്റെ ജാതകം പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്ക് ആളിന് ഏതൊക്കെ കാലത്ത് എന്തൊക്കെ അനുഭവയോഗങ്ങളുണ്ടാവും, വിവാഹ എത്രാമത്തെ വയസ്സിൽ വിവാഹം നടക്കും, ഏത് ദിക്കിൽ നിന്ന് വിവാഹം നടക്കും, ഏത് സ്വഭാവമുള്ള കുട്ടിയായിരിക്കും വരുന്നത്, ഒന്നിലധികം വിവാഹത്തിന് യോഗമുണ്ടോ, അതിനെന്താണ് പ്രതിവിധി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ജാതകത്തിനകത്ത് ഈ പറയുന്ന സർവ്വ പ്രശ്നങ്ങൾക്കും, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം സർവ്വ കാര്യങ്ങൾക്കും ഉള്ളത് അയാളുടെ പേരും നാളും വെച്ച് കവടി പ്രശ്നം വെക്കുക, അല്ലെ താമ്പൂല പ്രശ്നം വെക്കുക, ജാതകം പരിശോധിക്കുക, ഇതിലൂടെയൊക്കെയുണ്ട്. കുടുംബ വിഷയം, കുടുംബകാര്യം ചിന്തിക്കണമെങ്കിൽ ദേവപ്രശ്നം, അഷ്ടമംഗല ദേവപ്രശ്നം, കുടുംബ പ്രശ്നം വെച്ച് കഴിയുമ്പോൾ കുടുംബ വിഷയങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ധർമ്മദേവതകൾ പ്രസാദിപ്പൂ കുളിർപ്പൂ തറവാടുകൾ, നേരത്തെ ഞാൻ പറഞ്ഞു ധർമ്മ ധർമ്മ ദേവേർവ ധർമ്മദേവേർവ ഫണി പിതൃ ബ്രാഹ്മണ ശൈവഭൂത, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫണി സർപ്പവിഷയം കൊണ്ടുവരാം, ബ്രാഹ്മണ വിഷയം വരാം, ശത്രുദോഷം, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊണ്ട് നമുക്ക് കുടുംബത്തിന് അകപ്പതനങ്ങൾ, മക്കൾക്ക് ഉയർച്ചയില്ലാത്ത അവസ്ഥ. കാരണം ഈ മൂന്ന് മക്കളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരാളുടെ അവർ വിവാഹം കഴിച്ചെങ്കിലേ അടുത്ത തലമുറയുള്ളൂ. ഇല്ലേ ഈ പറഞ്ഞ ക്ഷേത്രവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന്, കുളവും എല്ലാം ഉണ്ട്, സ്വത്തുക്കളുണ്ട്, പക്ഷേ ഈ മക്കൾ വിവാഹം കഴിച്ചില്ലേ എന്ത് ചെയ്യാൻ പറ്റും? ഇല്ല ശരിയില്ലാത്തൊരു ബന്ധം അവർക്ക് വരുന്നത്, എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതിന് ഓരോന്നിനും ഓരോന്നാ. ചെറിയ പനിക്ക് പാരസെറ്റമോൾ കഴിച്ചാൽ മതി, വലിയ പനിയാകുമ്പോൾ ആശുപത്രി പോയി കിടക്കേണ്ടി വരും. ഇവർക്ക് വഴിപാടുകൊണ്ട് തീരാവുന്ന വിഷയമല്ല. അപ്പോൾ അതിനുള്ള പ്രതിവിധി ചെയ്യണം. എല്ലാവരും പ്രതിവിധി നിൽക്കുമ്പോൾ ജ്യോത്സ്യന്മാർക്കും തിരുമിമാർക്കും കാശുണ്ടാക്കാനുള്ള വഴിയാന്ന് വിചാരിക്കും. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇപ്പം ഞങ്ങളൊക്കെയാണ് ദക്ഷിണ ഒന്നും കണക്ക് പറയാതെ ഓരോരുത്തർക്കും ഓരോ അയാൾക്ക് നല്ല നന്മയുണ്ടാവണം രീതിയിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരു വിഷയം ഉണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധി കാണണം. ആര് ഇപ്പം ചില ആശുപത്രി ആശുപത്രികളൊക്കെ ചെന്നാൽ ഉടനെ നെഞ്ചത്ത് ചിലപ്പോൾ ഗ്യാസുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് വിടുന്നവരുണ്ട്. എന്ന് വെച്ചാൽ ആശുപത്രി പോവാതാണോ, കാര്യങ്ങൾ ചെയ്യാതാണോ? ദുരിതങ്ങളുണ്ടെങ്കിൽ, കേസുണ്ടെങ്കിൽ വക്കീലിനെ കാണണം, അസുഖമുള്ള ഡോക്ടറെ കാണണം. ഇങ്ങനെയുള്ള ദുരിതങ്ങൾ ജീവിതത്തിൽ ഒരു പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവജ്ഞനെ അല്ലെങ്കിൽ ജ്യോതിഷനെ കാണണം. ജ്യോതിഷനെ കാണണം, ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കുകയല്ല, നേരിട്ട് പോയി കണ്ട് കാര്യങ്ങൾ അറിയുക വേണ്ടത്. അപ്പം എല്ലാവരും അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, അവരുടെ നാളേക്ക് വേണ്ടിയുള്ള നന്മകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, നല്ല മനസ്സോടെ പ്രാർത്ഥിക്കുക, ഈശ്വര വിചാരത്തോടെ കാര്യങ്ങൾ ചെയ്യുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും വരുന്ന ആളുകൾ ഈശ്വരൻ്റേതായിട്ടുള്ള പ്രകാശമേകുന്ന ആളുകളായി മാറട്ടെ, ഈശ്വര ചൈതന്യങ്ങൾ നിറഞ്ഞ ആളുകളാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തികഞ്ഞ ഈശ്വര വിചാരത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.